Length spot, and I think if spinners can
മച്ചാന്മാരെ, ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster kombat എന്ന് പറയുന്നതിന്റെ ഇന്നത്തെ ഡെയിലി സൈഫറാണ് ഞാൻ പറഞ്ഞത്. 1 മില്യൺ കോയിൻസ് നേടാനുള്ള സുവർണ അവസരമാണ് സുഹൃത്തുക്കളെ. അതിൽ നമ്മൾ ഇന്നത്തെ ഡെയിലി സൈഫർ എന്ന് പറയുന്നത് നമുക്ക് അറ്റോമിക് ആണ്. അതിൽ ഫസ്റ്റ് വൺ എ. നമുക്ക് നേരെ ഡെയിലി സൈഫറിലോട്ട് പോവാം. ഡെയിലി സൈഫർ ടച്ച് ചെയ്തു. നമുക്ക് ഇതുപോലത്തെ ഒരു റെഡ് ബാക്ക്ഗ്രൗണ്ട് വരും. അതിൽ നമ്മൾ ഫസ്റ്റ് വൺ എ ആണ്. ടാപ്പ് ഡാഷ് ഡോട്ട് ഒരു ഡാഷ് ആണ്. ഇവിടെ എ വന്നു. പിന്നെ വരുന്ന ടി ആണ്. ടി ഒരു ഡാഷ് ആണ്. പിന്നെ വരുന്നത് ഒ ആണ്. ഒ മൂന്ന് പ്രാവശ്യം ഡാഷ് ആണ്. മൂന്ന് പ്രാവശ്യം ഡാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ ഒ വരും. പിന്നെ വരുന്നത് എം ആണ്. രണ്ട് പ്രാവശ്യം ഡാഷ് ആണ്. പിന്നെ വരുന്നത് ഐ ആണ്. രണ്ട് ഡോട്ടാണ് ഐ. പിന്നെ വരുന്നത് സി ആണ്. Dot dash dot. അപ്പോൾ നമ്മൾ
Just above the Indian work. Jayasuriya, he's
പിന്നെ വരുന്നത് സി ആണ്. Dash dot dash dot.
knows how important It's so strange.
അപ്പോൾ നമ്മൾ ഇന്നത്തെ 1 മില്യൺ കോയിൻസ് നമ്മൾ നേടിയിരിക്കുകയാണ്. Take the prize. 1 million coins അങ്ങനെ നേടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മാക്സിമം ട്രൈ ചെയ്യുക, 1 മില്യൺ കോയിൻസ് നേടുക.